ഏ, ഏത് കളർ എടുക്കണമ്മ സാരി? എന്തേ സീനെന്താ ചിരിച്ചത്?
കല്യാണ ഡ്രസ്
സർപ്രൈസ് ആക്കാം. അങ്ങനെ എസ് എം മോളും കാക്കി ഇവിടെ ഇരിക്കാണ് അല്ലേ? ഫാത്തിമയും തൊത്തുവായും, ഫാത്തിമയും തൊത്തുവായും എസ് എം മോളും. ഈ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കഴിഞ്ഞാലേ കുട്ടികളെ നോക്കുക എന്നുള്ളത് ഒരു വലിയൊരു സംഭവമാണ്. അവര് കണ്ടാ അവിടെ എടുക്കണേ. ഇവർക്ക് കണ്ട കുട്ടികൾ അവിടെ ഉണ്ട് എന്നുള്ളൊരു നോട്ട പോലും ഇല്ല. ആരാ നെസാ? ഞാൻ പിടിക്കാം, ഞാൻ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് പോവാണ്. ഞങ്ങളുടെ എളാമാന്റെ മോന്റെ
ഇന്നലൊക്കെ രാത്രി ഞാൻ കാറിന്നുറങ്ങി.
ഇന്നലെ രാത്രി നേരം വൈകി വന്നിട്ട് കാറ്
കാർന്നിറങ്ങി. റിച്ചുവിന്റെ ഡ്രസ്സ് കണ്ട ഗൈസ്. അപ്പോ ഞങ്ങൾ നേരെ ഫിദണ്ട്, നേരെ കല്യാണത്തിന് പോവാം അല്ലേ? തത്വാവ് അടിപൊളിയായി, തത്വാവ് അടിപൊളിയായി, തത്വാവ് അടിപൊളിയായി.
ഏതാ ടീഷർട്ട്?
എസ് എവിടെ? എസ് എവിടെ? എസ് എവിടെ? എസ് എവിടെ? ഹായ് ഗൈസ്. എസ് ഷൂ എവിടെ? ഷൂ ഗൈസ് വേണ്ട. റിച്ചുവിന്റെ ഡ്രസ്. ആ ചാവി, ചാവി എടുത്ത കുട്ടിക്ക്, ചാവി എടുത്താ കുട്ടിക്ക് ചാവി കൊടുക്കുന്നേ. എച്ചോ, എച്ചുവിന്റെ കോസ്റ്റ്യൂം ഉണ്ടോ ഗൈസ്? എങ്ങണ്ട്? ഈ ഡ്രസ്സ് തന്നെ വേണം പറഞ്ഞ ഫിദ പച്ചയില്, പച്ച, ഫിദ പച്ച. ആ, അപ്പൊ നേരെ ഞങ്ങൾക്ക് കല്യാണം ഉണ്ട്, കല്യാണത്തിന് പോവാണ് അല്ലേ? പോലെ.
പോവല്ലേ, വാ.
പക്ഷെ മൈലാഞ്ചി എവിടെ? മൈലാഞ്ചി മുത്ത മൈലാഞ്ചി കാണിച്ചാ. ഏ, മൈലാഞ്ചി എവിടെ? ആ, യായോ യാവി. ആ, ചാവിട്ട് പോവാണ് ഗൈസ്. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഫുൾ സെറ്റായില്ലേ? ഫോട്ടോ എടുക്കലേ നിങ്ങളുമ്മ. അമ്മാന്റെ ബ്ലൂ സാരി, ഷിനു ബ്ലൂ, ഫിദ പച്ച, എസ പച്ച. നിന്റെ തൊത്വാവ് എവിടെയാണ്? തൊത്തുവാ ചിരിച്ചാണിന്ന്. ഗൈസ്, അപ്പൊ അങ്ങനെ നേരെ നമ്മള് റിച്ചോടെ. അപ്പൊ നേരെ പോവല്ലേ നമ്മള്? ഏ, കല്യാണത്തിന് പോട്ടാ. ഏ, എഫിക്ക് എന്താ സുഖമില്ലേ? അപ്പൊ നേരെ നമ്മള് കല്യാണത്തിന് പോവാം. രണ്ട് ബാഗ് മറന്നു വെച്ചിക്കണു ഗൈസ്. ഇതാ രണ്ട് ബാഗ്, രണ്ട് ബാഗ് ഇതാ. എല്ലാരും കേറി ഫുൾ സെറ്റ് അയച്ചാ.
ഏ?
എച്ചു വണ്ടി ഓടിക്കണത്? ആ, എന്നാ സ്റ്റാർട്ട്. എച്ചു വണ്ടി ഓടിക്കാത്തേ. ആ, നമ്മ കേറി പോവാ. ആ, സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ, ഇനി മാറിക്കളാ മതി. അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി ഞങ്ങള്. ഞങ്ങളെ മാമന്റെ അമ്മായിയാണിത്. അമ്മായി ഫുൾ അടിപൊളിയായിക്കണ് ഗൈസ്. നല്ല ഭംഗിയുണ്ട് കേട്ടാ, ഭംഗിയുണ്ട്. കല്യാണ ചെക്കൻ ഫാമിലി. ചിരി വരികയാണ് മുതുവാക്കില്ലേ. ഇതാണ് കല്യാണ ഫാമിലിയാണ് ഗൈസ്. അപ്പൊ ഇതാണ് ഞങ്ങളെ കല്യാണ ചെക്കൻ. അപ്പൊ ഞങ്ങള് പോട്ടെ. ഓക്കെ പോലെ ശനിയോ?
ശരി.
ഏയ്, എന്താ എന്താ ഇവിടെ
മേക്കപ്പ് ആണല്ലേ?
നോക്കെ. ശരി, ഞങ്ങൾ താഴത്തുണ്ട്. ഓക്കെ, എന്താ റഫി, എന്താ പാട്? റഫീന്റെ കോസ്റ്റ്യൂം ഉണ്ട് ഗൈസ്. ഫിദ, സിനു ഇപ്പ അവിടെ ഉണ്ട്, ആണ്ട് പോയിട്ടോ. ഇതമ്മ. ഇവിടെ ക്ലിയർ ഒക്കെ ഉണ്ട്. ഇവിടെ കൂടെ ഫോട്ടോ, ഒരു ഫോട്ടോ എടുത്തതല്ലേ. അങ്ങനെ ഞങ്ങളെ മണവാളൻ നടന്നു വരുന്നു.
യെസ്, പോവല്ലേ? ഇനി പുതിയാപ്പളും പോവല്ലേ? എങ്ങനെ, എന്താണ്? ജോ, ഇജ്ജ് പോണേ? ഇവനോ? എന്താ ഇനി വേണ്ടേ? ഏ, എന്താ ചിരിക്കണേ? ഓൾക്കെന്താ, മോഫിക്ക് എന്താ വേണ്ടേ ചോദിച്ചോക്കാം. ഏ, എന്നാ വേഗം കഴിച്ചു കേട്ടോ. മേലെ ഒരുപാട് ആളുകൾ കാത്തിക്കണ്ട്. ഏ, ഏയ്, എന്നാ വേഗം കഴിച്ചിട്ട് വരിട്ടാ. അങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? അടിപൊളിയായില്ലേ? അങ്ങനെ ചെക്കനും പെണ്ണുങ്ങളെ കൂടുന്നു. ഞങ്ങൾ ഇനി അടുത്ത കേക്ക് കട്ട് ചെയ്യണ പരിപാടിയിലാണ്.